ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജർമ്മനിയെ പറ്റിയിട്ടാണ്. ജർമ്മനിയിലെ വിവിധ ജോലി സാധ്യതകളെ പറ്റിയിട്ടും അവിടുത്തെ സാലറി, മിനിമം സാലറിയും പിന്നെ എങ്ങനെ നമുക്ക് ജർമ്മനിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം, ഏതൊക്കെ വഴികളുണ്ട് ജർമ്മനിയിലേക്ക് നമുക്ക് പോകാം, ഒരു ജോലി തേടി അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് പോകാം എന്നതിനെ പറ്റിയിട്ട് ഉള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ തീർച്ചയായും മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പം വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ രീതിയിൽ ജർമ്മനിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞാൽ, അപ്പം നമുക്ക് ഡിഫറെൻറ്റ് വിസ കാറ്റഗറീസ് ഉണ്ട് ജർമ്മനിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ. അതിൽ ആദ്യം തന്നെ വരുന്നതാണ് നമ്മുടെ സ്റ്റുഡൻറ്റ് വിസ, പിന്നെ ഉള്ളത് വർക്ക് വിസ, പിന്നെ ജോബ് സീക്കർ വിസ. അപ്പോൾ ഇത് മൂന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിക്കോ നമുക്ക് യൂറോപ്പിലേക്ക് അപ്ലൈ ചെയ്ത് അവിടെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയിലോ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലോ നമുക്ക് ഓഫർ ലെറ്റർ കിട്ടി നമ്മൾ അത് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. അപ്പം ആദ്യം തന്നെ പറയട്ടെ, നമ്മളൊരു ബാച്ചിലേഴ്സ് ഡിഗ്രിക്കാണ് നമ്മൾ ജർമ്മനിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ട്വൽവ് ഇയർ നമുക്ക് തേർട്ടീൻ ഇയർ ഓഫ് സ്റ്റഡീസ് നമുക്ക് വേണം. അതായത് നമ്മുടെ നാട്ടിൽ ട്വൽവ് ഇയർ ഓഫ് സ്റ്റഡീസാണ് ഉള്ളത് ലീഗലി. യു ജിക്ക്, അതായത് പ്ലസ് ടു വരെ ഉള്ളത് ട്വൽവ് ഇയർ ഓഫ് സ്റ്റഡീസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. നമുക്കപ്പോൾ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിക്ക് നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡിഗ്രിക്കൊക്കെ നമ്മൾ ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് തേർട്ടീൻ ഇയർ ഓഫ് സ്റ്റഡീസ് our mandatory ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് അവർ ഓരോ ഡിഫറെൻറ്റ് പ്രോഗ്രാംസ്, ഒരു നമ്മളൊരു ട്വൽത്ത് കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ ഓഫ് സ്റ്റഡീസ് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഈ വേറൊരു പരിപാടിയുണ്ട് സ്റ്റുഡിയൻ കൊലീഗ് എന്നൊക്കെ പറഞ്ഞിട്ട്, ആ രീതിയിലേക്കൊക്കെ നമുക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ വൺ ഇയർ കോഴ്സും കൂടെ എടുത്തിട്ട് നമുക്ക് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ four sixteen year of studies meet ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിക്ക് നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാം. അതായത് നമ്മളൊരു പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മളൊരു four degree four year degree നമ്മൾ എടുക്കുക, എടുത്തിട്ട് നമുക്ക് മാസ്റ്റേഴ്സിന് അപ്ലൈ ചെയ്യാം. അതല്ലാത്ത കേസിലും മിക്ക ഒരു ഒട്ടുമിക്ക private universities three year degree വെച്ചിട്ടാണെങ്കിലും മാസ്റ്റേഴ്സിന് അവിടെ നമുക്ക് പോകാൻ പറ്റുന്നതാണ്. ത്രീ മിക്ക ഓൾമോസ്റ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസൊക്കെ തന്നെയും three year of degree accept ചെയ്തിട്ട് മാസ്റ്റേഴ്സ് ഡിഗ്രിക്ക് അഡ്മിഷൻ കൊടുക്കാറുണ്ട്. അപ്പം ചില some of the cases private യൂണിവേഴ്സിറ്റീസിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസിനൊക്കെ തന്നെയും I else ആണ് അവർ ചോദിക്കുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് ഒരു ബി വണ്ണോളം വേണം. പിന്നെ മെയിൻലി ഒരു പ്രോഗ്രാമാണ് ഹൗസ് ബിൽഡിംഗ്. അതിനെപ്പറ്റിയിട്ട് ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അതിനെപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളും അതിന് എന്തൊക്കെ വേണം, അതിന്റെ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും ഹൗസ് ബിൽഡിങ്ങിനെ പറ്റിയിട്ട്. അപ്പം സ്റ്റുഡൻറ്റ് വിസയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായല്ലോ. ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയിലോ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലോ നമുക്ക് അഡ്മിഷൻ കിട്ടി നമ്മൾ എലിജിബിൾ ആയാണ്, നമ്മൾക്ക് നമ്മുടെ ലാംഗ്വേജ് പ്രൊഫഷൻസി I else ആണെങ്കിൽ I else നമ്മൾ ഫൈവ് പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ സിക്സ് നമുക്ക് ഓവറോൾ ഉണ്ടായിരിക്കണം. അതല്ലാത്ത പക്ഷം നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് ഒരു ബി വൺ ലെവലെങ്കിലും വേണ്ടി വേണം. അതൊക്കെ നമ്മൾ മീറ്റ് ചെയ്യുവാണെങ്കിൽ എ പി എ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ റെഡി ആകണമെങ്കിൽ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം അതിന്റെ രണ്ടാമത്തെ ടൈപ്പ് ഓഫ് വിസ എന്ന് പറഞ്ഞാണ് വർക്ക് വിസ. വർക്ക് വിസയിൽ നമുക്ക് ഈസി ആയിട്ട് ജർമ്മനിയിലേക്ക് പോകാൻ പോകുന്നതിൽ കുറച്ച് കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ട്. മറ്റ് യൂറോപ്യൻ കൺട്രീസിനൊക്കെ പോലെ തന്നെ ഈ വർക്ക് വിസ കണ്ടുപിടിച്ച് വർക്ക് വിസയിൽ കിട്ടി നമുക്ക് ജർമ്മനിയിലേക്ക് പോവുക എന്ന് പറയുന്ന ഒരു പ്രയാസപ്പെട്ട കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക്. അപ്പം അത് ഞാൻ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമല്ല. അൺസ്കിൽഡ് ആയിട്ടുള്ള ഒരാൾ ജർമ്മനിയിലേക്ക് ജോലിക്ക് പോകുന്നത് അത് കുറച്ച് പാടായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് ജർമ്മനിയിൽ ലഭിക്കുന്ന മിനിമം സാലറി എന്ന് പറയുന്നത് വളരെ കുറവാണ്. അത് വെച്ചിട്ട് നമുക്ക് ജർമ്മനിയിലത്തെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് ജർമ്മനിയിലേക്ക് നോക്കുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. പാടല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. റെൻറ്റും അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ തന്നെയും എക്സ്പെൻസീവാണ്. അവർക്ക് ഒരു മിനിമം ഒരു ആവറേജ് സാലറി എന്നൊക്കെ പറയുന്ന ഒരു അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പറയുന്നത് ഒരു മുപ്പതിനായിരത്തിൽ താഴെയാണ് പെർ ഇയർ. മുപ്പതിനായിരം യൂറോയ്ക്ക് താഴെയാണ് അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു ആവറേജ് സാലറി. അതുകൊണ്ട് തന്നെയാണ് അത് വെച്ചിട്ട് അവിടുത്തെ എന്താ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് ജോബ്സ് ജോബ് വിസയിൽ ടെക്നിക്കൽ സൈഡ് അല്ലെങ്കിൽ ഒരു I T മേഖല അല്ലെങ്കിൽ നഴ്സിംഗ് മേഖല, മെഡിക്കൽ ഫീൽഡ്, എഞ്ചിനീയറിംഗ് മേഖല അല്ലെങ്കിൽ മെക്കാട്രോണിക്സ്, മെക്കാനിക്കൽ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ജോബ് വിസ വിത്ത് എക്സ്പീരിയൻസും സ്കില്ലും ഉള്ള ആളുകൾക്ക് ജോബ് വിസയിൽ അപേക്ഷിച്ച് പോകാവുന്നതാണ്. അതുവർക്ക് മെയിൻലി നമ്മൾ പറയുന്നൊരു ടൈപ്പ് ഓഫ് വിസയാണ്. നിങ്ങൾക്ക് ഒരു ഒരു ഡിഗ്രി ഉണ്ട് അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ഡിഗ്രി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ് വിത്ത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് സീക്കർ വിസയ്ക്ക് അപേക്ഷിക്കാം. നമ്മൾ ദുബായിലൊക്കെ വിസിറ്റിംഗ് വിസ പോലെ തന്നെ ഒരു സംഭവമാണ് job seeker visa. Ninety days of വിസയാണ് നമുക്കത് കിട്ടുന്നത് ജർമ്മനിയിലേക്ക്. നമുക്ക് അതിന് വേണ്ട ഒരു എലിജിബിലിറ്റി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കൊരു നിങ്ങൾ ഏത് ഫീൽഡിലാണോ നിങ്ങൾ പഠിച്ചത്, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ്, മെഡിക്കൽ അല്ലെങ്കിൽ I T, mechanical, mechatronics മേഖലയിലൊക്കെ ഉള്ളവർക്ക് തീർച്ചയായും ധൈര്യമായിട്ട് കയറി പോകാവുന്നതാണ്. അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് ബാങ്കിങ് സെക്ടേഴ്സിലൊക്കെ ഉള്ളവർക്കും തീർച്ചയായിട്ടും കയറി പോകാവുന്നതാണ്. അവരുടെയൊക്കെ തന്നെ ആവറേജ് സാലറിയും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്. അതുപോലെ തന്നെ ജോബ് സീക്കർ വിസയ്ക്ക് അപേക്ഷിക്കേണ്ട അപേക്ഷിക്കേണ്ട സമയത്ത് നമുക്ക് ലാംഗ്വേജ് മസ്റ്റാണ്. ഒരു എ ടു ലെവലെങ്കിലും നമുക്ക് ലാംഗ്വേജ് ഉണ്ടായിരിക്കേണ്ട. അതുപോലെ തന്നെ A two level of certificate നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജ് പ്രൊഫഷൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ത്രീ മന്ത്സ് നിങ്ങൾക്ക് ജർമ്മനിയിൽ ചില ചിലവഴിക്കുമ്പോഴത്തേക്ക് അതിന് മീറ്റ് ചെയ്യുന്ന എക്സ്പെൻസ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ തീർച്ചയായും ഉണ്ടായിരിക്കണം. ഇത്ര ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ജർമ്മനിയിൽ പോയിട്ടൊരു ജോബ് അന്വേഷിച്ച് കണ്ടെത്തി ആ ഒരു നയൻറ്റി ഡേയ്സ് കാലയളവിൽ നിങ്ങൾക്കത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ജോബ് വിസയിലേക്കത് മാറാവുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കാറ്റഗറി വിസയാണ് സ്പൗസ് വിസ. അപ്പം ജർമ്മനിയിൽ പി ആറും കാര്യങ്ങളും അല്ലെങ്കിൽ ജർമ്മനിയിൽ ഒരു വർക്ക് പെർമിറ്റ് ഉള്ളൊരു ആൾ അല്ലെങ്കിൽ പി ആർ ഉള്ള ഒരാൾ നമുക്ക് മാരേജ് ഒഫീഷ്യലി നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് സ്പൗസ് വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ആ ഒരു കേസിലും സ്പൗസായിട്ട് പോകുന്ന ആൾക്ക് ഒരു എ വൺ ലെവലെങ്കിലും ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കാര്യം നിങ്ങൾക്ക് അവിടെ ഒരു ജോബ് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഒരു അൺസ്കിൽഡ് സ്പൗസ് ആയിട്ടുള്ള ഒരാൾക്ക് അൺസ്കിൽഡ് വർക്ക് വർക്ക് കിട്ടുവാണെങ്കിലും എക്സ്പെൻസ് മീറ്റായി പോകും. കാര്യം മറ്റൊരാൾക്ക് നല്ലൊരു പ്രൊഫഷണൽ അല്ലെങ്കിൽ സ്കിൽഡ് വർക്ക്സ് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു കേസിൽ എക്സ്പീരിയൻസ് അല്ല സോറി എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോകും. അല്ലാത്ത പക്ഷം ഒരു അൺസ്കിൽഡ് ഫീൽഡിലേക്ക് പോകാൻ ഞാൻ ഞാൻ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. കാര്യം ഈ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സാലറി ത്രഷോൾഡും സാലറി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറയാം. ഏതൊക്കെ മേഖലയിലാണ് ഇപ്പോൾ ജർമ്മനിയിൽ ജോലി സാധ്യതകൾ കൂടുതലുള്ളത് എന്ന് ഞാൻ പറയാം. അതുപോലെ തന്നെ അതിന്റെയൊക്കെ തന്നെ സാലറിയും ഞാൻ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ജർമ്മനിയിൽ മോസ്റ്റ് ഡിമാൻഡഡ് ജോബ്സ് എന്ന് പറയുന്ന കുറച്ച് ജോലികൾ ഞാൻ നിങ്ങൾക്ക് പറയാം. അവരുടെ മിനിമം സാലറി ത്രഷോൾഡും കാര്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ എലിജിബിലിറ്റി കാര്യം, ആ ജോലിക്ക് വേണ്ട എലിജിബിലിറ്റിയും റിക്വയർമെൻറ്റ്സും എന്തൊക്കെയാണെന്നും കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ആദ്യം തന്നെ ഒരു most demanded job in Germany എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം വരുന്നതാണ് C S developers sorry software developers അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയേഴ്സ്. അവരൊക്കെ തന്നെയാണ് ജർമ്മനിയിൽ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ്സ് ഇപ്പോൾ വരുന്നത്. അവർക്ക് കിട്ടുന്ന ഒരു ആനുവൽ ആവറേജ് സാലറി എന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് തൗസൻഡ് യൂറോ ആണ് ഒരു ആവറേജ് സാലറി ഇൻ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിന്റെ കേസിൽ വരുന്നത്. അവരുടെ കേസിൽ നമുക്കൊരു ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത് ഒരു മാൻഡേറ്ററി ആയിട്ട് അവർ ചോദിക്കുന്നില്ല. കാര്യം അവർ കൂടുതലും ഇൻട്രാക്ട് ചെയ്യുന്നത് മിഷൻ സോറി സോ കമ്പ്യൂട്ടറും ഒക്കെ ആയതുകൊണ്ട് തന്നെ അവർ ലോക്കൽസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർ ലോക്കൽസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നൊരു ജോലി അല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി മാൻഡേറ്ററി അവർ അവർ ചോദിക്കുന്നില്ല. എന്നാലും വിസ ടൈമിൽ ഒരു A two level of German language ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അതുമാത്രമല്ല ജർമ്മനിയിൽ ലീവ് ചെയ്യണമെങ്കിൽ, ജർമ്മനിയിൽ ജീവിക്കണമെങ്കിൽ തന്നെ ഒരു A two level of minimum language proficiency നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പം ഈ ഒരു കേസിൽ അവർക്ക് ലാംഗ്വേജ് പ്രൊഫഷൻസി ആയിട്ടൊരു ബി വൺ ബി ടു ഒന്നും വേണമെന്ന് അവർ ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കേസിൽ രണ്ടാമത്തെ വരുന്ന ഒരു മോസ്റ്റ് ഡിമാൻഡഡ് ജോബ്സ് ആണ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്. മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിനും ഇതുപോലെ തന്നെ അവർ കൂടുതലും ഇൻട്രാക്ട് ചെയ്യുന്ന മിഷൻസുമായിട്ടായതുകൊണ്ട് തന്നെ അവർക്കും ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി മാൻഡേറ്ററി ആയിട്ട് അവർ ചോദിക്കുന്നില്ല. അവർക്ക് വരുന്ന ഒരു ആവറേജ് ആനുവൽ സാലറി എന്നൊക്കെ പറയുന്നത് തന്നെ എയ്റ്റി ഫൈവ് തൗസൻഡ് യൂറോസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ കേസിൽ മെയിൻലി വരുന്ന കുറച്ച് ജോബ്സാണ് നേഴ്സ്, മെഡി അതായത് medical field, doctors and surgeons അല്ലെങ്കിൽ നേഴ്സുമാർ എന്നൊക്കെ പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഒരു ആവറേജ് ആനുവൽ സാലറി എന്നൊക്കെ പറയുന്നത് ഒരു ഒരു ലക്ഷം ടു ഒന്ന് ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആനു യൂറോ ആണ് ഒരു ആവറേജ് ആനുവൽ സാലറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാറ്റഗറിയാണ് ലോയേഴ്സ്. ലോയേഴ്സിന് കിട്ടുന്ന ഒരു ആനുവൽ ആവറേജ് സാലറി എന്ന് പറയുന്നത് നയൻറ്റീൻ തൗസൻഡ് റുപ്പീസാണ്, നയൻറ്റീൻ തൗസൻഡ് യൂറോസാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ വേറൊരു വരുന്നതാണ് ഫാർമറ്റ്യൂ ഫാർമസ്യൂട്ടിക്കൽ എഞ്ചിനീയേഴ്സ്. അവർക്ക് വരുന്ന ഒരു ഏകദേശം ആവറേജ് സാലറി എന്ന് പറയുന്നത് എഴുപതിനായിരം യൂറോ ആണ്. പിന്നെ മെയിൻലി ഡെന്റിസ്റ്റുകളെയും അവിടെ ഒരു മോസ്റ്റ് ഡിമാൻഡഡ് ജോബ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഒരു ജോബ് തന്നെയാണ്. അവർക്ക് വരുന്ന ഒരു ആവറേജ് ആനുവൽ സാലറി എന്ന് പറയുന്നത് എഴുപതിനായിരം യൂറോ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്കിൽഡ് മേഖലയിലെ ജർമ്മനിയിലെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട ആവശ്യമായ ജോലി ജോലികൾ. അപ്പം ഇത് ഇതിൽ ഈ മേഖലകളിലൊക്കെ നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജോബ് സീക്കർ വിസയിലൂടെ അവിടെ പോയി ജോലി കണ്ടെത്താവുന്നതാണ്. അതുപോലെ തന്നെ അൺസ്കിൽഡ് മേഖലയിലും കൂടെ ഞാൻ പറയാം. അത് ഞാൻ ഒട്ടും പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. അൺസ്കിൽഡ് മേഖലയിൽ ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. അൺസ്കിൽഡ് മേഖലയിൽ കുറച്ച് എന്താ ജോലി സാധ്യതകൾ ഉള്ള ജോലി മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള അൺസ്കിൽഡ് ജോബ്സ് എന്താണെന്നും കൂടി ഞാൻ പറയാം. അപ്പം ആ ഒരു കാറ്റഗറിയിൽ ആദ്യം തന്നെ വരുന്നതാണ് വെയിറ്റേഴ്സ്. അപ്പോൾ വെയിറ്റേഴ്സിന് കിട്ടുന്ന ഒരു ആനുവൽ ആവറേജ് സാലറി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരം യൂറോ ആണ്. അത് വെച്ചിട്ടൊക്കെ തന്നെ നമുക്ക് അവിടെ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോവാ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പ്രീമി പ്രൊമോട്ട് ചെയ്യാത്തത്. അതുപോലെ തന്നെ ക്ലീനേഴ്സ്, ക്ലീനേഴ്സിന് കിട്ടുന്ന ഒരു ആവറേജ് ആനുവൽ സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം യൂറോ ആണ്. അതുപോലെ തന്നെ ക്യാഷർ, ക്യാഷേഴ്സിന് കിട്ടുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറാണ് ഒരു ആവറേജ് ആനുവൽ യൂറോ സാലറി കിട്ടുന്നത്. അതുപോലെ തന്നെ ഡെലിവറി ഡ്രൈവേഴ്സ്, അവർക്ക് കിട്ടുന്ന ഒരു ആവറേജ് ആനുവൽ സാലറി എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരം യൂറോ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അവിടെ ജർമ്മനിയിൽ വരുന്ന സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് മേഖലയിലെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബും അവർക്ക് കിട്ടുന്ന ഒരു ആവറേജ് ആനുവൽ സാലറിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിച്ചത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് വിസ കാറ്റഗറിയിൽ നമുക്ക് ജർമ്മനിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാമെന്നതിനെ പറ്റി പറഞ്ഞു. സ്റ്റുഡൻറ്റ് വിസ, അതുപോലെ തന്നെ വർക്ക് വിസ, അല്ലെങ്കിൽ ജോബ് സീക്കർ വിസ, അത് അല്ലെങ്കിൽ സ്പൗസ് വിസ, ഈ മേഖലയിലേക്ക് തന്നെ നിങ്ങൾക്ക് അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവിടുത്തെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ്സും അവർക്ക് കിട്ടുന്ന സാലറിയും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എങ്ങനെ ജോബ് സീക്കർ വിസയിൽ ഡാഡ് ത്രൂ ഡാഡ് എന്ന് പറഞ്ഞൊരു ജർമ്മനീൻ്റെ ഒഫീഷ്യൽ സൈറ്റാണ്. ആ സൈറ്റിലൂടെയൊക്കെ തന്നെ നിങ്ങൾക്ക് എന്താ ജർമ്മനിയിലേക്ക് ജോബ് സീക്കർ വിസയ്ക്ക് അവിടെ കാര്യങ്ങളും റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണാൻ പറ്റും. ഞാൻ ആ സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ കൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെ എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് വേണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യുക, do check that. അതുപോലെ തന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.